What you feel after this event?
In fact expectations വളരെ വളരെ ഉയർന്നിരിക്കുന്നു. അതിനനുസരിച്ചുള്ള പ്രവർത്തനം കഴിഞ്ഞ 2 ദിവസം നടന്നിട്ടുണ്ട്. വൻപിച്ച ജനപങ്കാളിത്തം, മാധ്യമങ്ങളുടെ ഗണ്യമായ പിന്തുണ. ഇനി ഇതെല്ലാം യാഥാർത്ഥ്യമാക്കി മാറ്റാൻ ഇതിനേക്കാൾ കൂടുതൽ ശ്രമം വേണ്ടിയിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഒരു കൈമൈ മറന്നുകൊണ്ട് അധ്വാനിച്ചു. എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചു. അതിൻ്റെ എല്ലാം ഒരു കൂട്ടായ യത്നത്തിൻ്റെ ഫലമാണ് ഈ വിജയം.
ഇപ്പം ഇതിനു മുമ്പായിട്ട് ഔട്ട്റീച്ച് പ്രോഗ്രാംസ് യൂഷ്വലി ഒരു കുറച്ച് വർഷം മുമ്പേ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ദാവോസിലാണെങ്കിലും നമുക്ക് കേരളത്തിൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി, ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റീന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. കേരളത്തിലെ is of doing ബിസിനസ്സും അതുപോലെ തന്നെ സംരംഭകത്വ അനുകൂല അന്തരീക്ഷവുമാണ് നമ്മൾ ഈ 2 ദിവസവും ചർച്ച ചെയ്തത്. So what is the impact it is going to make in the Kerala?
തീർച്ചയായിട്ടും കുറേ കൂടി പോസിറ്റീവായിട്ട് കേരളത്തെ കാണാനും കേരളത്തിൽ വിവിധങ്ങളായിട്ടുള്ള വ്യവസായങ്ങൾ കൊണ്ടുവരുന്നതിന് കുറേ കൂടി ധൈര്യവും അതുപോലെ താല്പര്യവും ഉണ്ടാവാനും ഇത് കാരണമാകും. അതിലുപരിയായിട്ട് വിദേശ രാജ്യങ്ങളുടെ ശ്രദ്ധ കുറേ കൂടി നമ്മുടെ നാട്ടിൽ ഒരു ഫോക്കസ് നൽകുവാൻ സാധിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് രാജ്യത്ത് ഉള്ള നടന്ന സംസ്ഥാനതല കോൺക്ലേവുകളിൽ ഏറ്റവും കൂടുതൽ വിദേശ പാർട്ടിസിപ്പേഷനുള്ള കോൺക്ലേവ് ഇതാണ്. 27 രാജ്യങ്ങൾ.
ഫൈനലി സർ, ഇതെങ്ങനെയാണ് ഇതിനെ നമ്മൾ ടേക്ക് ഫോർവേഡ് ചെയ്യുന്നത്? കാരണം നേരത്തെ സാർ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഫോളോ അപ്പാണ് ഇനി ആളുകൾ വെയിറ്റ് ചെയ്യുന്നത്.
വളരെ ശാസ്ത്രീയമായ ചിട്ടയോടുകൂടിയുള്ള തയ്യാറെടുപ്പും അതനുസരിച്ചുള്ള പ്രവർത്തനവും അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇനി ഉടൻ തന്നെ ആരംഭിക്കും.